അമ്മ, അമ്മ, നമുക്ക് കേക്ക് ഉണ്ടാക്കാം. പ്ലം കേക്ക് ക്രിസ്മസ് അല്ലായിരുന്നു? വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇതെന്താ പരിപാടി?
എന്റെ പീക്കോക്ക് കാണാനില്ല.
പീക്കോക്ക് ഇങ്ങനെയല്ല, ഇങ്ങനെയാ വരിക പീക്കോക്ക്.
എന്താണ് അതിന് ബഡ്ജറ്റ്? എന്തൊക്കെയാണ് അത്?
കുറേ സാധനങ്ങളുണ്ട്, ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതുപോലെ എന്താണ് ഇപ്പൊ മെയിന്? റമ്മെന്തിനാ?
അത് ഡ്രൈ ഫ്രൂട്ടുകളൊക്കെ സോക്ക് ചെയ്ത് വെക്കണ്ടേ?
അതിപ്പോ റമ്മിലെന്തിനാ?
അത് റം അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ആണ് സോക്ക് ചെയ്ത് വെക്കേണ്ടത്. അത് മിനിമം 24 മണിക്കൂറാണോ?
അതൊക്കെ കോസ്റ്റ്ലിയാ. ഇപ്പൊ കേക്ക് എന്തിനാ ഉണ്ടാക്കണത്?
തിന്നാൻ. വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ നമുക്ക് യൂട്യൂബിൽ?
കോസ്റ്റ്ലി ആക്കിയിട്ട് ഉണ്ടാക്കരുത് കേട്ടോ. അത് മിനിമം ബഡ്ജറ്റിൽ ഉണ്ടാക്കണം.
അപ്പൊ അമ്മ എന്ത് ചെയ്യാൻ പോവാ? എങ്ങനെ ഉണ്ടാക്കുന്നേ?
ഞാൻ പറഞ്ഞുതരാം. കൊക്കക്കോള ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അതിന് കുതിർത്ത്.
അയ്യേ, പറ്റൂല.
അത് റമ്മ തോന്നുന്നു എല്ലാവർക്കും. നീ റമ്മാന്ന് പറഞ്ഞാ മതി.
വേണ്ട, അത് തിന്നാൻ കഴിയൂല പിന്നെ.
അതെന്താ? തിന്നണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പുറത്ത് മേടിച്ചാലേ പറ്റുള്ളൂ.
അത് പറ്റൂലല്ലോ.
ആ, അയ്യോ, ഇന്നേ വരെ കേക്ക് ഉണ്ടാക്കിയില്ല.
അതെങ്ങനെ ഞാൻ ഉണ്ടാക്കിയ കേക്കിന് എന്താ കുഴപ്പമുണ്ടാവാ? അപ്പൊ നമുക്ക് പരീക്ഷിച്ച് നോക്കാലോ, പറ്റൂലെങ്കിൽ നോക്കാലോ നമുക്ക്.
അത് ശരിയാവില്ല. തിന്നാൻ നമുക്ക് വേറെ ബഡ്ജറ്റിൽ മേടിക്കേണ്ടി വരും. ഇതിന്റെ ഒരു ബഡ്ജറ്റ് കൂടി മേടിക്കേണ്ടി വരും.
അത് അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ, അത് നോക്കൂ.
ലിസ്റ്റ് വായിച്ചേ, ലിസ്റ്റ് വായിച്ചേ.
ടൂട്ടി ഫ്രൂട്ടി, ബ്ലാക്ക് കിസ്മിസ്, മറ്റേ യെല്ലോ കിസ്മിസ് ഒക്കെ നമ്മളെ കയ്യിലുണ്ട്.
അതൊക്കെ
പിന്നെ ഓറഞ്ച് ജ്യൂസ്. ഞാൻ റമ്മ് കൺസിഡർ ചെയ്യണില്ല, ഓറഞ്ച് ജ്യൂസ് മാത്രം മതി.
ആ, അല്ലെങ്കിൽ ഓറഞ്ച് മേടിച്ച് പിഴിഞ്ഞാണ്ടാ മതി.
പിന്നെ അത് നമുക്ക് ഓറഞ്ച് തിന്നും ചെയ്യാം.
ആ, ജ്യൂസാ പാക്കറ്റ് കിട്ടുന്നത് കോസ്റ്റ്ലിയാണ്.
നമുക്ക് വാങ്ങിക്കാം.
ആ, മേടിച്ചാ ബാക്കി ഓറഞ്ച് തിന്നാലോ.
ഈ റമ്മൊന്ന് പിന്നെ ചിന്തിക്കൂ, റമ്മ നമുക്ക് പിന്നെ പരിഹരിക്കാം.
അങ്ങനെ ഇപ്പൊ റമ്മ് കുടിക്കണ്ട.
നമ്മൾ കേക്ക് ടേസ്റ്റ് ഉണ്ടാവുന്ന്.
വേണ്ട, നമുക്ക് ഓറഞ്ച് ജ്യൂസിൽ ഉണ്ടാക്കിയാൽ മതി.
എനിക്ക് കേക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ.
ഞാൻ തിന്നോണ്ട്.
പിന്നെ ബഡ്ജറ്റൊക്കെ ഒന്ന് പറയാ.
ബഡ്ജറ്റ് കുറച്ചേ ഉള്ളൂ. ബേക്കിംഗ് പൗഡർ, ബട്ടർ അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അതൊക്കെ ഓക്കെ, അതൊക്കെ ആ.
പിന്നെ ചിക്ക് എന്താ പറയാ, മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്, ഷുഗർ ഉണ്ട്, കാഷ്യൂ നട്ട് ഉണ്ട്, പിന്നെ എഗ്, വാനില എസൻസ്, അതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയുള്ള സാധനമാണ്.
അപ്പൊ റമ്മിന് കാശ് നല്ല കൊടുക്കണ്ടേ?
ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. റമ്മ വേണ്ടല്ലോ, ജ്യൂസ് വാങ്ങിച്ചാൽ മതിയല്ലോ.
ഏയ് അമ്മ പറയണ്ട, റമ്മ നോക്ക്, ചിന്തിക്ക്, അമ്മ കൺവിൻസ് ആയി.
അമ്മയ്ക്ക് റമ്മിൽ ഉണ്ടാക്കണ, അമ്മ തിന്നോ റമ്മ്?
വേണ്ട, അത് ബഡ്ജറ്റ് കൂടുതലാണ്.
അപ്പൊ ഓറഞ്ച് ജ്യൂസ് വാങ്ങിയാലോ, ഓറഞ്ച് വാങ്ങിക്കാലോ നമുക്ക്.
ആ, അതിനെ കുടുത്ത കൂടെ ഒരു നല്ല കേക്ക് മേടിച്ചാൽ തിന്നാൻ പറ്റിയ നല്ലൊരു പ്ലം കേക്കും കൂടി മേടിച്ചാൽ അന്റെ കേക്ക് തിന്നാൻ പറ്റുന്നു എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ വേണ്ട, അത് വേണ്ട. ഞാൻ കാണിച്ചു തരാം, നല്ല വൃത്തിയാക്കിയിട്ടുണ്ടാക്കാം നമുക്ക്.
നീ പുറത്തൊരു കേക്ക് വാങ്ങിക്കും ഉണ്ട്.
പക്ഷെ അത് പ്രശ്നം എന്തെന്നറിയോ, 24 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം.
ആ, ഇന്ന് തുടങ്ങിയാലേ നാളത്തേക്ക് അത് ആവുള്ളൂ. അപ്പോൾ 24 മണിക്കൂർ ഇത് പൊടി നേരത്തെ ഉണ്ടാക്കാനൊന്നും ചിന്തിക്കേണ്ട. 24 മണിക്കൂർ ഈ എഴഞ്ഞെഴഞ്ഞ് വരുമ്പോഴേക്ക് 24 മണിക്കൂറൊക്കെ ആവും. അന്റെ ഏത് പണിയാ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നടന്നാണ്. അപ്പോൾ അത് ആ ചെയ്തു.
നമുക്ക് നോക്കാം, ഉണ്ടാക്കാം.
ആ ആ, എന്നാ പോയിക്കോ.
സാധനം വാങ്ങിക്കാൻ പോവാം. റെഡി അല്ലേ?
ആ ആ
നമുക്ക് കേക്ക് വാങ്ങിക്കാം, നമുക്ക് തെളിച്ച് കൊടുക്കാം. നമുക്ക് റെഡിമെയ്ഡ് കേക്ക് വാങ്ങിക്കാം. നീ ഒരു കേക്ക് ഉണ്ടായിക്കോ. ഏതാണ് ബെസ്റ്റ് അമ്മ കൊണ്ട് ഞാൻ പഠിപ്പിക്കാം.
അത് വേണ്ട,
ആ
ആ, അത്രേ ഉള്ളൂ അല്ലേ?
അങ്ങനെ കേക്ക് വാങ്ങിക്കണ്ട. എന്റെ കേക്ക് തിന്നാ മതി, എന്റെ കേക്ക് തിന്നാ മതി.
ആ ആ
ആ, എൻ്റെ കേക്ക് തിന്നും ചെയ്യാം. നാട്ടുകാരെ കാണിക്കൽ കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഒറിജിനൽ കേക്കിന് പകരം മേടിച്ച കേക്ക് കാണിക്കേണ്ട അവസ്ഥ ഉണ്ടാവും.
ഇതൊക്കെ അത് ഞാൻ കാണിച്ചു തരാം. ഇതില് നല്ല നല്ല വീഡിയോസ് ഉണ്ട് റെസിപ്പീസിൽ, അത് നോക്കി നമുക്ക് ഉണ്ടാക്കാലോ.
അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കിയോരെ കഥയാണ്, നല്ല കുക്കിൻ്റെ കഥയാണ്. അത് എൻ്റെ കഥയാണ്. ഞാൻ
ആദ്യ പ്രാവശ്യം ഉണ്ടാക്കാം, ഫ്ലോപ്പായ പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാലോ.
കുറച്ച് ഒന്ന് കാണിക്കാൻ നല്ലൊരു കേക്ക് റെഡിമെയ്ഡ് മേടിച്ചു. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. ഈ ഉണ്ടാക്കണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഈ ഉണ്ടാക്കിക്കോ, പക്ഷേ നല്ല കേക്ക് തിന്നാൻ മോഹമുണ്ടെങ്കിൽ ഒന്ന് മേടിച്ചോ. ഞാൻ അയ്യ ഉണ്ടാക്കിയ കേക്ക് തിന്നാൻ റെഡിയാണ്. എനിക്കതൊന്നും പറഞ്ഞില്ല. ഞാൻ അതിനും റെഡിയാണ്, ഇതിനും റെഡിയാണ്.
ശരി, കേക്ക് വാങ്ങിക്കില്ലേ? കേക്ക് ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ വാങ്ങിക്കാം. പക്ഷെ ഇപ്പൊ കേക്ക് വാങ്ങിക്കില്ലേ? ഇപ്പൊ ഉണ്ടാക്കും.
അപ്പൊ ഞാൻ ഫ്ലോപ്പായ കേക്ക് പ്രേക്ഷകരെ കാണിക്കും.
ആ, ആയിക്കോട്ടെ.
ആ ശരി, ഇതാണ് എൻ്റെ മരുവുള്ള കഴിവ്.
ആയിക്കോട്ടെ. അപ്പൊ ഇത് ചലഞ്ച് ആയിട്ട് എടുക്കാം ഞാൻ.
ശരി. ഓ.
ഏട്ടാ പോയിട്ട് റെഡി ആയിട്ട് വാ ഏട്ടാ, നമുക്കിത് കേക്ക് ഉണ്ടാക്കാം. അമ്മയുടെ ചലഞ്ച് എന്തായാലും ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കുള്ളൂ കേട്ടോ.
നിങ്ങൾ തീരുമാനിക്കില്ല, നമ്മ അയക്കട്ടോ ഇല്ലേന്ന്.
റമ്മ വേണ്ട, ഓറഞ്ച് മതി നമുക്ക്.
ഞാൻ എന്തിനാ വരണെന്നാ?
അപ്പൊ ഏട്ട വരാതെ ഓറഞ്ച് വാങ്ങിക്കാൻ സാധനങ്ങളൊക്കെ ആര് വാങ്ങിക്കും?
ഓക്കെ, നോക്കാം.
വേഗം വായോ, വേഗം വായോ, പോയി റെഡി ആയിട്ട് വേഗം വായോ, വേഗം വായോ.
ഇങ്ങനെയും ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാം. പ്രേക്ഷകരൊരവസ്ഥ ആലോചിച്ച് നോക്കി.
അങ്ങനെയൊന്നല്ല, നല്ല വൃത്തിയിലുണ്ടാക്കി കാണിച്ചു തരാം ഞാന്.
ഓക്കെ ഓക്കെ ഓക്കെ, ട്രൈ ചെയ്തോ, ഞാനും തിന്നാൻ കൂടാ.
പറ്റൂല. വേഗം പോയിട്ട് വായോ, ഇത് ചലഞ്ച് ആയിട്ട് എടുത്തിട്ട്
ഓക്കെ
ഓക്കെ.
വരാം. നടക്കൂ.
ഓക്കെ, കേട്ടിട്ട് പോവാ.
ഓക്കെ.